പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
റംസാനിലെ അവസാന വെള്ളിയാഴ്ചയിൽ ചെറിയ പെരുന്നാളിനെ വരവേൽക്കാനൊരുങ്ങി വിശ്വാസികൾ. പുരാതന ജുമാ മസ്ജിദുകളിലൊന്നായ കാഞ്ഞിരശ്ശേരി മഹല്ല് ജുമാ മസ്ജിദിൽ നിരവധി വിശ്വാസികളാണ് പ്രാർത്ഥനയ്ക്ക് എത്തിച്ചേർന്നത്. ഖത്തീബ് കെ ഇസ്മായിൽ അൽ ഹസനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ഹൃദയത്തെ പിടിച്ചു കുലുക്കി, പടച്ചറബ്ബേ, ഇനി അടുത്ത റമദാനിൽ ഞാൻ ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല, ഈ റമദാൻ കൊണ്ട് വിജയിക്കാനുള്ള ഒരു തൗഫീക്ക് എനിക്ക് തരണേ എന്ന് ആത്മാർത്ഥമായി ഓരോ വിശ്വാസിയും മനസ്സിലാക്കേണ്ട, പറഞ്ഞിരിക്കേണ്ട, പ്രവർത്തിച്ചിരിക്കേണ്ട, പ്രാർത്ഥിച്ചിരിക്കേണ്ട എണ്ണപ്പെട്ട ദിവസങ്ങളാണ് ഇനിയുള്ളത്. ബല്ലിഗ്നാ റമദാൻ, റമദാൻ ഞങ്ങളിലേക്ക് എത്തിച്ചു തരണേ എന്ന് നാം പ്രാർത്ഥിച്ചു. ആ റമദാനിനെ ചോദിച്ചു വാങ്ങിയ റമദാനിന്റെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പലരും ഈ റമദാനിന് വിട പറയാൻ, റമദാനിനെ യാത്രയക്കാൻ ഈ റമദാനിൽ ഇല്ല. നമുക്കൊക്കെ പരിചയമുള്ള പലരും വിശുദ്ധ റമദാനിൽ തന്നെ വിട പറഞ്ഞതായിട്ട് നമുക്കറിയാം. അള്ളാഹു ബർസഖി ജീവിതം റാഹത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. എപ്പോഴും ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കേണ്ടത്, ഇതെന്റെ അവസാനത്തെ റമദാനാവാം, ഇതെന്റെ അവസാനത്തെ ജുമുഅയാവാം, ഇതെന്റെ അവസാനത്തെ ഇബാദത്താവാം, ഇതെന്റെ അവസാനത്തെ സദഖയാവാം. ഇങ്ങനെ ഒരു ചിന്താഗതി ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടായിക്കൊണ്ടാണ് അവന്റെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത്.
Right vision news, Mullurkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.